ബ്രിട്ടീഷുകാരെ പോലെ പത്തു വർഷമായി മോദി സർക്കാരും ഇന്ത്യയെ കൊള്ളയടിക്കുകയാണ്. ആരോപണം മറ്റാരുടേതുമല്ല, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ഈ ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ കഴിഞ്ഞ പത്തു വർഷമായി നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന്റെ വെള്ളവും വനവും ഭൂമിയും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും ബി ജെ പി സർക്കാരിന് പുറത്തേക്കുള്ള വാതിൽ കാണിച്ചു കൊടുക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ അഭ്യർത്ഥിച്ചു. ഝാർഖണ്ഡിലെ ഗോഡ്ഡ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പ്രദീപ് യാദവിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഖാർഗെ. കോൺഗ്രസ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ബി ജെ പി മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജാതി സർവേ നടത്തുമെന്നും ആഗസ്റ്റ് പതിനഞ്ചിനു ശേഷം ഒഴിഞ്ഞുകിടക്കുന്ന മുപ്പത് ലക്ഷം സർക്കാർ തസ്തികകൾ നികത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് രാജ്യത്തെ ഏക ദലിത് മുഖ്യമന്ത്രിയെ മോദി ജയിലിൽ അയച്ചെങ്കിലും ഝാർഖണ്ഡിലെ ജനങ്ങൾ തങ്ങളോട് കാണിച്ച ഈ അനീതിക്ക് പ്രതികാരം ചെയ്യുമെന്നും മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ പരാമർശിച്ച് മല്ലികാർജുൻ ഖാർഗെ മുന്നറിയിപ്പ് നൽകി.